വളരെയധികം സന്തോഷം. ഇങ്ങനെ എൻ്റെ അടുത്ത സിനിമയായ തുടക്കം, എൻ്റെ മകൾ അനുഭവി അഭിനയിക്കുന്നൊരു സിനിമയാണ്. അതിൻ്റെ ഒരു സെറ്റും ഇവിടെ വെച്ച് ചെയ്യാൻ സാധിച്ചു. അതിനൊരു നന്ദി അങ്ങോട്ട് പറയുന്നു ചാൻസ് തന്നതിന്. Thank you very much. എന്തായാലും വളരെയധികം സന്തോഷം. ഇതിനെക്കുറിച്ച്, ഈ സെറ്റിനെക്കുറിച്ച് കൂടുതൽ ഡിസ്ക്രൈബ് ചെയ്യേണ്ട കാര്യമില്ല. ആ, കേരളത്തിലെ ഒരുപാട് സ്റ്റുഡിയോസ് ഉണ്ട്. പക്ഷേ എപ്പോഴും സ്റ്റുഡിയോ ചോദിച്ചു കഴിഞ്ഞാൽ കിട്ടില്ല. അപ്പോൾ ഈ സ്റ്റുഡിയോ തന്നെ പല ഷൂട്ടിങ്ങുകൾക്കായിട്ട് മാറ്റാം. അപ്പുറത്തെ ഫ്ലോർ ഞാൻ കണ്ടതാണ്. ഇത് വലിയൊരു പ്രസ്ഥാനമായി മാറട്ടെ. ഇവിടെ വന്നിരിക്കുന്ന ഓരോരുത്തർക്കും സ്റ്റീഫനുമായിട്ടുള്ള ബന്ധം എനിക്കറിയാം. നമ്മൾ സ്റ്റീഫനെ മനസ്സിലാക്കുന്ന അദ്ദേഹം ഒരു പ്രോഡിജിയാണ്. അദ്ദേഹം ചെറിയ പ്രായത്തിൽ തന്നെ മ്യൂസിക്കിന് വേണ്ടിയിട്ട് ഈശ്വരൻ സൃഷ്ടിച്ച ഒരു കലാകാരനാണ്. എപ്പോഴും ഞാൻ പറയും, അദ്ദേഹത്തിൻ്റെ കൈവിരലുകൾക്ക് ഒരു പ്രത്യേക ഒരു ഒരു എന്താ പറയുക, ഒരു ഈശ്വരാനുഗ്രഹമുണ്ട്. അതെപ്പോഴും നിലനിൽക്കട്ടെ. നിങ്ങൾ തൊടുന്നതെല്ലാം പൊന്നായി മാറട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. സ്റ്റീഫൻ ആദ്യമായിട്ട് സിനിമയ്ക്ക് വേണ്ടി ഏഹ്, സംവി- സംഗീത സംവിധാനം ചെയ്യുന്ന സിനിമ ഞ- ഞങ്ങൾ അഭിനയിച്ച സിനിമയാണ്. ഒരുപാട് ഷോസ് ഞങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇത് കഴിഞ്ഞ് ഞങ്ങൾ അടുത്ത ഷോ ചെയ്യാനായിട്ട് യു എസിന് പോവുകയാണ്. എല്ലാം കൊണ്ടും ഏഹ്, എന്താ പറയേണ്ടത്, എപ്പോഴും ഏഹ്, വളരെ പ്ലസൻ്റായിട്ട് വളരെ ചിരിച്ച മുഖത്തോടും ഏഹ്, സംഗീതത്തെ സ്നേഹിക്കുന്നതിലുപരി മനുഷ്യനെയും സ്നേഹിക്കുന്ന ഒരാളാണ് സ്റ്റീഫൻ. അദ്ദേഹത്തെക്കുറിച്ച് കൂടുതൽ പുകഴ്ത്തുകയൊന്നുമല്ല, എനിക്ക് മനസ്സിലായ കാര്യങ്ങൾ ഞാൻ പറയുകയാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ ഫ്രണ്ട്സ് യു എസ് സിന്ന് കൊണ്ടുവരുന്ന മാധവൻ സാറൊക്കെ വന്നിട്ടുണ്ട്. അവരൊക്കെ വരണമെങ്കിൽ ഇതിൻ്റെ പുറകിലൊരു സ്നേഹം വേണം. ആ സ്നേഹവും പ്രാർത്ഥനയും എപ്പോഴും സ്റ്റീഫൻ ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എസ് ഡി സ്കേപ്സിന് എല്ലാവിധ അനുഗ്രഹങ്ങളും സർവശക്തൻ തരട്ടെ. ഒരുപാട് സ്നേഹത്തോടെ, ഒരുപാട് പ്രാർത്ഥനയോടെ ഇതിൻ്റെ ഉദ്ഘാടനം ചെയ്യാനായിട്ട് എന്നെ ക്ഷണിച്ചതിലുള്ള സന്തോഷവും ആ, ഒരു അഭിമാനവും പങ്കുവെച്ചുകൊണ്ട് ഞാൻ ആ പ്ര- ഉദ്ഘാടന കർമ്മത്തിലേക്ക് കടക്കാം.
That's a great start അല്ലേ സ്റ്റീഫൻ ചേട്ടാ? അപ്പം നമുക്ക് എല്ലാവർക്കും ഈ ഒരു പിയാനോ ഒക്കെ വായിച്ച് നമ്മളെ ഇത്രയും നേരം എന്റർടൈൻ ചെയ്ത ലാലേട്ടന് ഒരു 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 പിക്ചർ, ഒരു ഫോട്ടോഗ്രാഫ് കൈമാറാനായിട്ട് ഒരു കൊച്ചു മിടുക്കൻ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ലാലേട്ടാ, ഒ- ഒരു മിനിറ്റ്, ലാലേട്ടന് വേണ്ടിയിട്ട് ഒരു ഗിഫ്റ്റ് തരാനായിട്ട് ഒരു കൊച്ചു മിടുക്കൻ ഇവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ആ മോനെ ഞാൻ ഈ വേദിയിലേക്ക് ഒന്ന് സ്വാഗതം ചെയ്തോട്ടെ. മിടുക്കനല്ല, മിടുക്കിയാണ്. സോറി, മിടുക്കനല്ല, മിടുക്കിയാണ്. മിടുക്കൻ തന്നെയാണ് കേട്ടോ. ഞാൻ ആ മോളെ കണ്ടപ്പോ ആളാണ് വരച്ചതെന്ന് ഓർത്തു. ഓക്കെ, സോ ടു ഡിയർ ലാലേട്ടൻ എന്ന് എഴുതിയിട്ടുണ്ട് അതിന്റെ പുറത്ത്. ഓ, ഋഷഭയിലെ ലാലേട്ടന്റെ ക്യാരക്ടറാണ് വരച്ചിട്ടുള്ളത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എ- എന്താ മോന്റെ പേരെന്താ? വസുദേവ്. വസുദേവിന് വേണ്ടിയിട്ട് ഒരു വലിയ കൈഡി നമുക്ക് കൊടുക്കാം.
ഇനി ലാലേട്ടൻ കുറച്ച് സമയം കൂടി ഇവിടെ ഉള്ളൂ. നമുക്ക് ഇന്ത്യക്ക് ഏറ്റവും അഭിമാനകരമായ one of the biggest award is Dada Saheb Phalke award. Phalke award കിട്ടിയ ലാലേട്ടന് നമുക്കൊരു ഉപകാരം ലാലേട്ടന് കൊടുക്കണം എന്നൊരാഗ്രഹമുണ്ട്. സോ എനിക്കിത് ഡിസൈൻ ചെയ്തത് അഭിലയാണ്. Thank you so much Abhila. ഇത് കൊടുക്കാൻ വേണ്ടി ലാലേട്ടനെ സ്നേഹമുള്ള, ഇഷ്ടമുള്ള, ആരാധിക്കുന്ന കുറച്ച് പേർക്ക് നമുക്ക് സ്റ്റേജിൽ വന്നാൽ we will give together. ശ്രീകുട്ട എല്ലാവർക്കും വരാം. ടോമിച്ച, അച്ഛ, ആരേലും എല്ലാവരും ലാലേട്ടൻ, if you want to be a part of this we will. Rajeev വായോ? മാധവൻ സർ, മോറാജി ഇതുവരെയായിട്ടും വന്നിട്ടില്ല. Moraji, can you come? This this a love towards Lalettan. ഇത് ചെയ്തിരിക്കുന്ന ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ഡിസൈൻ ആണ്. സോ
എല്ലാവരും നിരന്ന് നിന്ന ഉപകാരം, നിരന്ന് നിന്നാൽ ഉപകാരമാണ്. ആ മൊമെന്റ് ഒന്ന് പൊക്കി കാണിക്കാമോ?
Thank you very much.
ഒന്ന് പൊക്കി കാണിക്കാമോ?
Thank you.
Another auspicious moment to witness this day. Dada Saheb Phalke award നേടി നമ്മുടെ മലയാളികൾക്ക് വീണ്ടും അഭിമാനമായ നമ്മുടെ സ്വന്തം ലാലേട്ടന് ഒരു പുരസ്കാരം എസ് ഡി സ്കേപ്സിന്റെ വക ഒരു ചെറിയ പുരസ്കാരം നൽകി ആദരിച്ചു. Thank you so much to all the dignitaries for joining us. ലാലേട്ട, thank you so much for your time.